ഒക്ടോബർ അഞ്ച് ഞായറാഴ്ച മുതൽക്ക് പതിനൊന്നാം തീയതി ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ ആഴ്ച ഫലമാണ് ഇവിടെ നിരൂപണം ചെയ്യാൻ പോകുന്നത്. മേഷാദി രാശികളിൽ ആദ്യത്തേത് വരുന്നത് മേടം രാശിയായ ആകകൊണ്ട് അശ്വതി, ഭരണി, കാർത്തികക്കാല് ഈ നക്ഷത്രങ്ങളിൽ വരുന്ന മേടക്കൂറുകാരുടെ കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ജോലി അഥവാ ബിസിനസ് അവർ അഥവാ അവരുടെ കരിയർ പറയുകയാണെങ്കിൽ അവരുടെ അവരുടെ പഴയ പദ്ധതികൾ പുതുതായിട്ട് വീണ്ടും ഒരു ഒന്നുകൂടെ നിരീക്ഷിക്കണം. അതിന് വേണ്ടതായിട്ടുള്ള വ്യത്യസ്തതകൾ വരുത്തേണ്ട ഒരു കാലമാണ്. അവർക്ക് ചില ജോലി സംബന്ധമായിട്ടുള്ള സമ്മ സമ്മർദ്ദങ്ങളും മറ്റുമൊക്കെ കൂടിയേക്കാം. അതിനൊക്കെ വേണ്ട കരുതലുകൾ എടുക്കേണ്ടതാണ്. ധനപരമായിട്ടുള്ള അവസ്ഥയും കുറച്ച് സൂക്ഷിക്കേണ്ടതാണ്. ചിലവുകളൊക്കെ കുറച്ച് കൂടെ കുറയ്ക്കണം. അല്ലെങ്കിൽ ധനവിനിയോഗം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കടം വരാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് മാനസികമായിട്ടുള്ള അവരുടെ സ്ഥൈര്യം നിലനിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ചില ശാരീരിക പ്രശ്നങ്ങളിലേക്ക് അഥവാ രോഗങ്ങളിലേക്ക് വന്നു ചേരാവുന്നതാണ്. കുടുംബപരമായിട്ട് ഉള്ള ബന്ധങ്ങളിലൊക്കെ സമാധാനമാണ്. മുൻപുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ പറഞ്ഞു തീർക്കാനുള്ള കാലവുമാണ്.